കേരളം 19-ാം നൂറ്റാണ്ടിൽ ജാതി വ്യവസ്ഥയുടെയും ഉച്ചനീചത്വങ്ങളുടെയും തീണ്ടൽ തൊടിയിൽ തുടങ്ങിയ അനാചാരങ്ങളുടെയും അന്ധകാരത്തിൽ ആമഗ്നമായിരുന്ന കാലത്ത് സാധാരണക്കാരന് അറിവ് അപ്രാപ്യമായിരുന്ന, കീഴാളൻ അക്ഷരം കേട്ടാൽ അവൻ്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന ഉഗ്രശാസനയുണ്ടായിരുന്ന കാലത്ത് അക്ഷരമഗ്നിയാണെന്നും അന്ധകാരത്തെ അകറ്റുമെന്നും അറിവ് നേടുന്നതിലൂടെ മാത്രമേ ജീവിതത്തിൻ്റെ ഉദാത്തമായ മേഖലയിലേക്ക് ഉയരാൻ കഴിയൂ എന്നും വിശ്വസിച്ചിരുന്ന ഒരു മഹാനുഭാവൻ ഉണ്ടായിരുന്നു. 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ചാവറ കുടുംബത്തിൽ ജനിച്ച കുര്യാക്കോസ് എന്ന വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവ് നന്നേ ചെറുപ്പത്തിൽ തന്നെ വസൂരി രോഗം പിടിപെട്ട് മാതാപിതാക്കളെയും സഹോദരനെയും നഷ്ടപ്പെട്ടിരുന്നുവെങ്കിലും തൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാതിരുന്ന അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ പള്ളിപ്പുറം സെമിനാരിയിൽ വൈദിക വിദ്യാഭ്യാസത്തിനായി ചേർന്നു. 1829 അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. തൻ്റെ ഗുരുവായിരുന്ന പാലയ്ക്കൽ തോമാമൽപ്പാനോടും പോരൂക്കര തോമാമൽപ്പാനോടുമൊപ്പം വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കയായിരുന്ന ബിഷപ്പ് സ്തബലീനിയുടെ അടുത്തെത്തി വനവാസത്തിന് പോകണമെന്ന് അപേക്ഷിച്ചു. അറിവ് നേടിയ നിങ്ങളെപ്പോലെയുള്ളവർ വനവാസത്തിന് പോയാൽ പിന്നെ ആരാണ് അറിവിൻ്റെ വെളിച്ചം പകരുക എന്ന ചോദ്യം കേരളത്തിൽ വിപ്ലവകരമായ ആത്മീയ വിദ്യാഭ്യാസ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ ചാവറ പിതാവിനെ പ്രചോദിപ്പിച്ചു. മാന്നാനം കുന്നിൽ 1831 മെയ് 11-ന് ഒരു ആത്മീയ ഗേഹത്തിന് ചാവറ പിതാവും സഹവൈദികരും ചേർന്ന് അടിത്തറയിട്ടു. അതാണ് ഇന്നത്തെ CMI സന്യാസ സമൂഹം. അദ്ദേഹം കേരള സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറലായിരുന്ന കാലത്ത് എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ നിർമ്മിക്കണമെന്നും അല്ലാത്ത പള്ളികൾ അടച്ചു പൂട്ടുമെന്നും ശാസനം നൽകി. ഓരോ ദേവാലയത്തോടും ചേർന്ന് വിദ്യാലയങ്ങൾ ഉയരുന്നതിന് ഇത് കാരണമായി. ചാതുർവർണ്യ സമ്പ്രദായം നിലനിന്നിരുന്ന കാലത്ത് 1846 വ്യത്യസ്ത ജാതി മതസ്ഥരായ കുട്ടികളെ ഒരുമിച്ചിരുത്തി ദേവഭാഷയായ സംസ്കൃതം പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പൊതുവിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അമരക്കാരനായി അദ്ദേഹം പ്രശോഭിക്കുന്നു.
ഈ അക്ഷരത്തിൻ്റെ ആത്മീയ ശക്തിയുടെ അടിത്തറയിലാണ്, ഈ അക്ഷര പൈതൃകത്തിലാണ് CMI സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓരോന്നും പടുത്തുയർത്തിയിരിക്കുന്നത്. അതിലൊന്നാണ് കൂത്താട്ടുകുളത്ത് 1994 സ്ഥാപിതമായ നമ്മുടെ Marygiri Public School. പഠിക്കുക, സ്നേഹിക്കുക, നയിക്കുക എന്ന മുദ്രാവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഈ വിദ്യാലയം ഈ നാടിനും അതിനുമപ്പുറവും അനേകം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ ഉറവിടമായി, കലയുടെ കേദാരമായി, ഇരുളിൽ പ്രകാശമായി നിലകൊള്ളുന്നു. കഴിഞ്ഞ 30 വർഷങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഈ അക്ഷരമുറ്റത്ത് പിച്ചവെച്ച് വിദ്യയുടെ പുതിയ താവളങ്ങൾ തേടി, അറിവിൻ്റെ നവചക്രവാളങ്ങൾ തേടി, അനുഭവങ്ങളുടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഇവിടെ നിന്നും യാത്രയായി. ഇനിയും അനേകം ജിജ്ഞാസുക്കൾക്ക് അറിവിൻ്റെ ആശ്രയമായി, അഭയമായി, സങ്കേതമായി 30-ാം വർഷത്തിലും Marygiri Public School പരിലസിക്കുന്നു. ഈ 30 വർഷങ്ങൾ നന്മയുടെ പ്രകാശവർഷങ്ങളായിരുന്നു. അറിവിൻ്റെ, അനുഭവങ്ങളുടെ, പരസ്പര സഹകരണത്തിൻ്റെ, നന്മ പങ്കിടുന്നതിൻ്റെ വർഷങ്ങളായിരുന്നു. പഠനപ്രയത്നങ്ങളിലൂടെ, കളികളിലൂടെ, കലകളിലൂടെ, നൃത്തനൃത്യങ്ങളിലൂടെ, കലാകായിക മത്സരങ്ങളിലൂടെ, വിവിധങ്ങളായ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കൂട്ടായ യത്നത്തിലൂടെ നേടിയ വളർച്ചയുടെ നീണ്ട നാൾവഴികളെ നാം ഇപ്പോൾ ഉൾപ്പുളകത്തോടെ ഓർത്തെടുക്കുന്നു. നമുക്കിനിയും ഏറെ മുന്നേറാനുണ്ട്. ഇന്നത്തെ ലോകത്തിൻ്റെ, വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ക്രിയാത്മകമായ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം ശിരസാ വഹിച്ചുകൊണ്ട് നമുക്ക് ഒരേ മനസ്സോടെ മുന്നേറാം.